ചായയും ബിസ്ക്കറ്റുമായി കാത്തിരിക്കാതെ വയനാടിനെ ഒന്നോർക്കൂ, വന്ന വഴി വിസ്മരിക്കരുതെന്ന് രാഹുലിനെതിരെ അസം മുഖ്യമന്ത്രി. പ്രതിപക്ഷ നേതാവ് രാഹുലിനെ കടന്നാക്രമിച്ച് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. സ്വന്തം കാര്യം മാത്രം ആലോചിച്ച് ആശങ്കപ്പെടാതെ വയനാട്ടിലെ ജനങ്ങളെക്കുറിച്ച് ഓർക്കണമെന്ന് ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു. ആ നാട്ടിലെ ജനങ്ങളുടെ വോട്ട് വാങ്ങി ജയിച്ചു വന്നതാണെന്ന് വിസ്മരിക്കരുതെന്നും ഹിമന്ത ബിശ്വ ശർമ്മ ഓർമ്മിപ്പിച്ചു. ഇഡിയെക്കുറിച്ച് പറയുന്നതിന് പകരം വയനാട്ടിലെ ദുരിതാശ്വാസ രക്ഷാപ്രവർത്തനങ്ങളെക്കുറിച്ച് വേണം രാഹുൽ ആശങ്കപ്പെടാൻ. അദ്ദേഹത്തിന്റെ ലോക്സഭാ മണ്ഡലമായിരുന്നതിനാൽ തന്നെ ഏറെ ഉത്തരവാദിത്വവും രാഹുലിനുണ്ട്. പ്രിയപ്പെട്ടവരും ആയുഷ്കാല സമ്പാദ്യവും നഷ്ടമായി ജീവൻ മാത്രമാണ് അവർക്ക് സ്വന്തമായിട്ടുള്ളത്. അപ്പോൾ തന്നെക്കുറിച്ചല്ല, ആ ജനങ്ങളെക്കുറിച്ചാകണം ചിന്തിക്കേണ്ടത്. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നടത്തിയ വിവാദ പ്രസംഗത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇഡി റെയ്ഡ് നടത്താൻ പദ്ധതിയിടുന്നുവെന്ന് രാഹുൽ പറഞ്ഞത്. ചായയും ബിസ്ക്കറ്റും തയ്യാറാക്കി അവരെ കാത്തിരിക്കുകയാണെന്നും രാഹുൽ പരിഹസിച്ചു. എക്സിൽ ഇഡിയെ ടാഗ് ചെയ്തായിരുന്നു പരാമർശം. പ്രധാനമന്ത്രി ഇന്ത്യക്കാരെ പുതിയ കാലത്തെ ചക്രവ്യൂഹത്തിൽ അകപ്പെടുത്തിയിരിക്കുകയാണെന്നായിരുന്നു രാഹുലിന്റെ വിമർശനം.